ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ ഒരുപാട് സമാധാനിപ്പിക്കാൻ നയന ശ്രമിക്കുകയാണെങ്കിലും നവ്യ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നയന എന്തൊക്കെ പറഞ്ഞിട്ടും നവ്യ അതൊന്നും മനസ്സിലാക്കുന്നില്ല. അതേസമയം നിർമ്മൽ വിചാരിക്കുന്നുണ്ട്, ഇതിനി കൈവിട്ടു പോവുമെന്നറിയില്ല, ജയിലിലേക്ക് പോവേണ്ടി വരുമോ എന്തോ. അവളെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് നവ്യയുടെ നമ്പറിലേക്ക് കോൾ ചെയ്യുകയാണ്. പക്ഷെ നവ്യയുടെ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതേസമയം സ്വന്തം മുറിയിലിരിക്കുകയാണ് നവ്യ. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും നവ്യയുടെ മനസ്സ് നിറച്ചു നിർമ്മൽ അവസാനമായിട്ട് അയച്ചിട്ടുണ്ടായിരുന്ന ആ വീഡിയോയിലെ രംഗങ്ങളെക്കുറിച്ചാണ്. കാരണം അത്രയും വൾഗറായിട്ടാണ് തന്നെ അതിലെ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഓർത്തോർത്ത് നിൽക്കുന്നതനുസരിച്ചിട്ട് ടെൻഷനും ആദ്യമൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് നെവിൻ്റെ ഞരമ്പിൻ്റെ മുകളിലായിട്ട് വെക്കുകയാണ്. ആ സമയത്താണ് അവിചാരിതമായിട്ട് നയന വന്നിട്ട് വാതിൽ തുറക്കുന്നത്. പെട്ടെന്ന് അത് കണ്ടപ്പോൾ അവൾ ഷോക്കാവുകയാണ്. ചേച്ചി അപ്പം ഷോക്കായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പം തന്നെ നവ്യ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പം പറയാം, എന്തൊക്കെയാണ് ചേച്ചി ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയുന്നുണ്ട്, നീ എത്രയൊക്കെ ധൈര്യം തന്ന തരാൻ ശ്രമിച്ചാലും എനിക്കിതിൽ നിന്നൊരു മോചനം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒരു വലിയ തലവേദന ഞാനായിട്ടുണ്ടാക്കിയതേ ഉള്ളൂ. ഇനി ഇതും കൂടി അറിഞ്ഞിട്ട് അവരുടെ മുന്നിൽ തലതാഴ്ത്താൻ വയ്യ. അതിന് നയനക്കെന്താ തിരിച്ച് പറയണ്ടേന്ന് അറിയില്ല. അപ്പം നവ്യ സങ്കടത്തോടെ പറയുന്നുണ്ട്, സ്വന്തം ഭർത്താവിൻ്റെ അമ്മായി അമ്മയുടെ സപ്പോർട്ട് പോലും എനിക്കില്ല. അവരാണെങ്കിൽ എൻ്റെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുന്നവരാ. അഭി ഇടയ്ക്ക് സ്നേഹം കാണിച്ചാലും അതിൽ ആത്മാർത്ഥതയില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനു വേണ്ടി ജീവിക്കണം? ആർക്ക് വേണ്ടി ജീവിക്കണം? പക്ഷേ നവ്യ വീണ്ടും വെയിൻ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നയന അത് പിടിച്ച് വാങ്ങിക്കുകയാണ്. ചേച്ചി ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയോടായിട്ട് പറയുകയാണ്, ഇതാണ് നമ്മുടെ പെൺകുട്ടികളുടെ കുഴപ്പം. ഇതിനേക്കാളും പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് മരണത്തെ പറ്റിയൊന്നുമല്ല ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശല്യപ്പെടുത്തുന്നവന്മാർ രക്ഷപ്പെടുകയേ ചെയ്യുള്ളൂ. നമ്മളൊന്നും ചെയ്യില്ലെന്ന് കരുതിയിട്ടാ ഇവന്മാർ മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നവ്യ വീണ്ടും സങ്കടത്തോടെ തന്നെ പറയാണ്, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ നയനെ. ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാ. അപ്പം നയന വീണ്ടും അവളുടെ അടുത്തിരുന്നിട്ട് പറയുന്നുണ്ട്, ഇതുവരെയുള്ള പ്രശ്നങ്ങളൊക്കെ ചേച്ചിയായിട്ടുണ്ടാക്കിയതാ. എന്നാൽ ഇതതുപോലെയല്ല. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കൂടെ ദൈവവും കാണും. അതുകൊണ്ട് ചേച്ചിയെ ചതിക്കാൻ നോക്കുന്നവന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കുക വേണ്ടത്. അല്ലാതെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്. ഇപ്പോൾ ചേച്ചി അങ്ങനെ ചെയ്തെന്നിരിക്കട്ടെ, അങ്ങനെ ചെയ്താൽ ഒരുപക്ഷെ നിർമ്മല കുടുങ്ങുമായിരിക്കും. അപ്പോഴും പിന്നെയും സമൂഹത്തിന് മുന്നിൽ അവൻ പറയുന്നതായിരിക്കും സത്യങ്ങൾ. നിങ്ങൾ തമ്മിൽ പ്രണയമായിരുന്നെന്ന് വിധി എഴുതും. ആ കുറ്റബോധം കൊണ്ടാണ് ചേച്ചി ആത്മഹത്യ ചെയ്തതെന്ന് പറഞ്ഞു നടക്കും. എന്തിനാ നിർമ്മലിനെ പോലെ ഇത്രയും തരംതാഴ്ന്ന ഒരു കളി കളിക്കുന്ന ഒരുത്തനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കാതെ സ്വയം പരാജിതയാവുന്നത്? എന്തിനാ ആത്മഹത്യ ചെയ്തിട്ട് അച്ഛനെയും അമ്മയും എന്നെയും നന്ദുവിനെയൊക്കെ വേദനിപ്പിക്കുന്നത്? ഇവിടെ ഞാനുണ്ടല്ലോ എന്തിനും കൂടെ, പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
ഇതിൻ്റെ പേരിൽ ചേച്ചിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണെങ്കിൽ ചേച്ചിയുടെ പിന്നാലെ ഞാനും ഉണ്ടാവും. നമ്മുടെ വീട്ടിലോട്ടേക്ക് പോവാൻ നമുക്ക് ഒന്നിച്ച് പടിയിറങ്ങാം. അത് കേട്ടപ്പോൾ നവ്യ നയനയുടെ കൈകൾ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, പിന്നെ ഇവിടെയുള്ളവർ നല്ല മരുമക്കളെ കൊണ്ടുവന്ന് ജീവിച്ചോട്ടെ, നമ്മുടെ വിവാഹ ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് കരുതാം. നവ്യക്കും നയനയുടെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് സങ്കടം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഇനി ചേച്ചി കത്തിയെടുക്കരുത്, ഇല്ല എന്നുള്ള അർത്ഥത്തിൽ നവ്യ തലയാട്ടുന്നുണ്ട്. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല, അതെന്തെങ്കിലും ഒരിക്കൽ നമ്മളെ തേടി വരും, അന്ന് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നവ്യക്കരികിൽ നിന്ന് നയന പോവുകയാണ്. അഭി നിർമ്മല താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോയിട്ട് വാതിലിന് നോക്ക് ചെയ്യുന്നുണ്ട്. നിർമ്മല ആദ്യം ഒന്ന് പേടിക്കുകയാണ്, ഇനി പോലീസായിരിക്കുമോ? ആണെങ്കിൽ തന്നെ വാതിൽ തുറക്കാതെ വേറെ മാർഗ്ഗമില്ല, ഇവിടുന്ന് രക്ഷപ്പെടാൻ ഇതല്ലാതെ വേറെ വഴിയുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വാതിൽ തുറക്കുകയാണ്. പക്ഷേ വാതിൽ തുറന്ന് അഭിയെ കണ്ടപ്പോൾ ആ എന്നൊക്കെ പറഞ്ഞ് കൂളാവുകയാണ്. അപ്പോൾ അഭി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നീ ഇതിനകത്ത് ഒളിച്ചിരിക്കുവാണോ? അല്ല, അവൾക്ക് കുറച്ച് ധൈര്യം കൂടിയെന്നൊരു സംശയം, എന്തായാലും നീ വാ. അകത്ത് കയറിയിട്ട് അഭിയോട് ഇരിക്കാൻ പറയുകയാണ്. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, നീ ആ വീഡിയോ അയച്ചു കൊടുത്തില്ലേ? അതൊക്കെ അയച്ചു കൊടുത്തു, പക്ഷേ പിന്നെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അല്ല, നമുക്ക് ഈ കളിയങ്ങ് അവസാനിപ്പിച്ചാലോ? ഇതിപ്പോൾ കേസാവുന്ന എൻ്റെ ഒരു സംശയം. സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടും അവൾക്കൊരു കൂസലുമില്ല. പക്ഷെ അഭി പറയുന്നുണ്ട്, എടാ, അവൾ നിന്റെ ട്രാപ്പിൽ കുരുങ്ങിയില്ലെങ്കിൽ ഇതിൽ നിന്ന് നീ പിന്മാറിയാൽ നിന്നെ ഞാൻ കുരുക്കും. നീ അയച്ച ഫോട്ടോസ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ അവളും നീയും പിന്നെ എല്ലാത്തിനും സമാധാനം പറയേണ്ടി വരും. അപ്പം നിർമ്മല ആകെ മൊത്തം കുടുങ്ങിയ അവസ്ഥയിലായി. അപ്പം നിർമ്മല ചോദിക്കുന്നുണ്ട്, നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുവാണോ? അപ്പം അഭി പറയാ, ഞാനങ്ങനെ ആരെയും ബ്ലാക്ക് മെയിലൊന്നും ചെയ്യാറില്ല, നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. നിനക്ക് ഞാൻ ഇഷ്ടം പോലെ പണം തന്നിട്ടുണ്ട്, എന്നിട്ടും എന്നെ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അപ്പം നിർമ്മല ചോദിക്കുന്നുണ്ട്, ഞാൻ ആ പണം തിരിച്ചു തന്നാൽ പോരെ? ഇനി തിരിച്ചു തന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട് അത് പകുതി വഴിക്ക് ഉപേക്ഷിച്ചു പോകുന്നത് അതൊരിക്കലും ഒരു മാന്യതയല്ല. അപ്പം നിർമ്മല പറയുന്നുണ്ട്, പക്ഷേ ഞാൻ കരുതിയത് ഇതൊക്കെ കാണുമ്പോൾ അവൾ ഭയക്കൂന്ന്. അപ്പം അഭി പറയാ, അവൾ ഭയന്ന് ആത്മഹത്യ ചെയ്യണം, അവൾ ഒഴിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഈ കാരണം പറഞ്ഞ് എനിക്കെൻ്റെ വീട്ടിൽ നിന്നും അവളെ പുറത്താക്കാൻ കഴിയണം. അപ്പം നിർമ്മൽ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിനു മുമ്പ് ഈ കേസ് പോലീസ് കേസായാലോ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇപ്പം നീ ഒരു മെസ്സേജ് ഇട്, അവളെ ഇന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്. അഭി പറയാണ് നിർമ്മലിനോട്. അപ്പം നിർമ്മൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, അത് വേണോടാ, നീ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, നിനക്കിതുകൊണ്ട് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. എടാ, എനിക്ക് പണമുണ്ട്, സ്വാധീനമുണ്ട്, അത് വെച്ച് ഞാൻ കളിച്ചോളാം. അപ്പോഴും നിർമ്മൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെയ്യുന്നത് അബദ്ധമാണോ എന്നൊരർത്ഥത്തിൽ. അപ്പോൾ അഭി വീണ്ടും വാക്ക് കൊടുക്കുന്നുണ്ട്, നിന്റെ ജീവിതത്തിന് ഒരു പോറൽ പോലും ഏൽക്കാത്ത രീതിയിൽ ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം.
പക്ഷേ എൻ്റെ ഭാവി ഇരുട്ടിയിലാക്കിയവൾ ഇനി എനിക്കൊപ്പം തുടരാൻ പാടില്ല. ഓക്കെ, എന്ത് മെസ്സേജാണ് ഞാൻ അയക്കേണ്ടത്? നിർമ്മൽ ചോദിക്കുക. എടാ ഇന്ന് കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്ക്, എന്നിട്ട് അതിന് റിപ്ലൈ വന്നില്ലെങ്കിൽ നീ അവളെ വിളിക്കണം. അപ്പം നിർമ്മല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്ശേ ഇതൊന്നും ഏറ്റെടുക്കണ്ടായിരുന്നു. അന്ന് ബാറിൽ വെച്ച് ആദ്യമായിട്ട് കണ്ടപ്പോൾ നീ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? അഭി ചോദിക്കുന്നുണ്ട്. ഓർമ്മയുണ്ടോന്ന്. അപ്പം നിർമ്മൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സെക്കൻഡ് ഹാൻഡ് വൈഫിന് ഡിമാൻഡ് ഇല്ലാന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് കളിക്കാനുള്ളൊരു മൂഡുണ്ടാക്കി തന്നത് നീയാ, എന്നിട്ട് കളി തുടങ്ങിയപ്പോൾ നിനക്ക് മുട്ടിടിക്കുകയാണോ? അപ്പം നിർമ്മൽ പറയുന്നുണ്ട്, കാര്യങ്ങൾ ഇത്രയ്ക്ക് വഷളാവുമെന്ന് ഞാൻ കരുതിയില്ല. എടാ നീ നിന്റെ ഇഷ്ടത്തിന് മുന്നോട്ട് പോയാലാ കാര്യങ്ങൾ വഷളാവുന്നത്, അഭി പറയാണ്. ശരി ശരി, ഞാൻ അവൾക്ക് മെസ്സേജ് ഇടാം, നിർമ്മൽ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പം അഭി പറയാണ്, പിന്നെ നീ പറഞ്ഞല്ലോ അവൾ തൻ്റെ ഇടം കാണിക്കുന്നു, അവൾക്കൊരു തൻ്റെ ഇടവും ഇല്ല, അവൾക്ക് നല്ല ഭയമുണ്ട്. ഞാൻ അരികിലേക്ക് ചെല്ലുമ്പോൾ പോലും അതവൾ അറിയുന്നില്ല. അവൾ വേറൊരു ലോകത്താ എന്ന് വെച്ചാ പേടി അവളെ വല്ലാതെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ പോകുന്നവൾ സൂയിസൈഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാ. അവിടെയാണ് നമ്മുടെ വിജയം, അഭി കൗശലത്തോടു കൂടിയാണ് പറയുന്നത്. നവ്യ മുറിയിൽ ഒറ്റത്തര ഇരിപ്പാണ്, ആകെ മൊത്തം ടെൻഷനായിട്ട്. നയന അങ്ങോട്ടേക്ക് ജ്യൂസും കൊണ്ട് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഇത് കുടിക്ക്, എനിക്കൊന്നും വേണ്ട. നവ്യ തീരെ മൂടില്ലാത്ത മട്ടിലാണ് പറയുന്നത്. അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരുത്തൻ ഭീഷണിപ്പെടുത്തിയെന്ന് വിചാരിച്ച് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ജീവിച്ചാ ഇതൊക്കെ കഴിയുമ്പോൾ പിന്നെ ആരോഗ്യത്തിനായിരിക്കും കുഴപ്പം, ഇതങ്ങ് കുടിച്ചേ എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ നവ്യ കൂടുതൽ തർക്കിക്കാതെ അത് വാങ്ങിക്കുകയാണ്. അപ്പോഴേക്കും നവ്യയുടെ ഫോണിലേക്ക് മെസ്സേജ് ടോൺ വരുന്നുണ്ട്. നവ്യ പേടിയോടുകൂടി നയനോട് പറയാണ്, അവനാ എന്താ നോക്കിയേ നയന പറയുന്നുണ്ട്. അപ്പം നവ്യ സൗണ്ടിൽ തന്നെ വോയിസ് നോട്ട് പ്ലേ ചെയ്യാണ്, എനിക്ക് നിന്നെ ഇന്നൊന്ന് കാണണം, അവൻ്റെ വോയിസാണ്. നവ്യ പേടിയോടുകൂടി നയനയെ നോക്കുകയാണ്. അപ്പം നയന അത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഉം ഓക്കെ കൊടുക്ക്. കൊടുക്കണോ? ഉം ധൈര്യമായിട്ട് കൊടുക്ക്. പക്ഷെ നവ്യക്ക് കൊടുക്കാൻ എന്നിട്ടും പേടിയായപ്പോൾ നയന ഫോൺ വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണ്. ഓക്കെ നയക്കുന്നുണ്ട്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, കുഴപ്പമാവോ? ഒരു കുഴപ്പമില്ല, ഇനി കാര്യങ്ങൾ മുഖാമുഖം സംസാരിച്ചാൽ മതി. നമ്മൾ പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവന്മാരെ വെറുതെ വിടാൻ പാടില്ല ചേച്ചി, നയന പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയെ പേടിച്ചിട്ട് പെൺകുട്ടികൾ മിണ്ടാതിരിക്കില്ല. ഇതൊക്കെ എല്ലാവരും അറിയണം. പബ്ലിക് ഇവന്മാരെ കൈകാര്യം ചെയ്യണം. പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അപ്പം നവ്യ വീണ്ടും സങ്കടത്തോടെ പറയാണ്, എനിക്കെന്തോ അവൻ്റെ പോക്ക് കണ്ടിട്ട് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അപ്പം നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ധൈര്യമുള്ളവനാണെങ്കിലേ ഇങ്ങനെയൊന്നും ചെയ്യില്ല. തല്ലാനും കൊല്ലാനും ജയിലിൽ പോവാനും ഒന്നും മടിയില്ലാത്തവന്മാരുണ്ട്. അവരിങ്ങനെയൊന്നുമല്ല പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നത്. നേരെ വീട്ടിലോട്ടേക്ക് കയറി വരും, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ നിന്നിട്ടായിരിക്കും പ്രകടനമൊക്കെ നടത്തുന്നേ. അത്തരക്കാരെ നമ്മൾ സൂക്ഷിക്കണം. പക്ഷേ ഇവനൊക്കെ നമ്മളെക്കാളും ഭയമുള്ളവരാണെന്ന് വേണം കരുതാൻ. പക്ഷെ അപ്പോഴും നവ്യ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നുന്നില്ല. നയന വീണ്ടും പറയാണ്, എനിക്കങ്ങനെ തന്നെയാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെ നേരിൽ കാണണമെന്ന്.
അതിനവനായിട്ടൊരവസരം ഉണ്ടാക്കുവാണെങ്കിൽ അത് നമ്മൾ ഒരിക്കലും മിസ്സാക്കരുത്. ഈ വീട്ടിൽ വന്നിട്ട് അവൻ മുഷിഞ്ഞ് സംസാരിക്കുകയാണെങ്കിൽ അത് കുറച്ച് റിസ്ക്കാണ്. അതിനേക്കാൾ നല്ലത് പുറത്ത് വെച്ച് കാണുന്നതാ. അപ്പോൾ നമുക്ക് എന്തും പറയാം, വേണ്ടി വന്നാൽ പോലീസിൽ ഏൽപ്പിക്കാം. പക്ഷെ അപ്പോഴും നവ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. വീണ്ടും നയന പറയുന്നുണ്ട്, ഞാനില്ലേ ചേച്ചിയുടെ കൂടെ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? അപ്പോഴും നവ്യയുടെ മുഖത്ത് സങ്കടം തന്നെയാണ്. നയന പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മൾ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടില്ലേ? വെട്ട് സതീശൻ എന്ന് പറയുന്നവൻ ചേച്ചിയെ തട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിക്കാൻ നോക്കിയില്ലേ? അവിടുന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു വന്നില്ലേ? അപ്പം നവ്യ പറയുന്നുണ്ട്, അന്ന് ആദർശേട്ടൻ്റെ സഹായം ഉണ്ടായിരുന്നു. ഇവിടെയും ഞാൻ ആദർശേട്ടനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് ഞാൻ സഹായമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഇത് നമ്മൾ തന്നെ നേരിടണം. അന്ന് ചേച്ചിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയപ്പോൾ അമ്മ ഒറ്റയ്ക്ക് അവിടെ വന്നത്. എന്നിട്ടാ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ചേച്ചി, നമ്മുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിക്കാൻ വരും. അങ്ങനെ വിശ്വസിക്ക്, ധൈര്യമായിട്ടിരിക്ക്. ഇത് നമ്മൾ സർവ്വശക്തിയും എടുത്ത് നേരിടും. മാക്സിമം നവ്യക്ക് ധൈര്യം പകരുകയാണ് നയന. ആദർശ് ഓഫീസിലിരിക്കുന്ന സമയത്തും ചിന്തിക്കുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. ഇനിയും ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ മുത്തശ്ശൻ അറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ അറിയുവാണെങ്കിൽ അത് മുത്തശ്ശൻ്റെ ആരോഗ്യത്തെ ബാധിക്കും എന്ന് മാത്രമല്ല, എല്ലാവരും അറിയുകയാണെങ്കിൽ ഇതൊരു വലിയ കോലാഹലം തന്നെ ഉണ്ടാക്കും, വഴക്കാവും. ഉറപ്പായും അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കിയേ പറ്റൂ. ആദർശ് വീണ്ടും എസ് ഐയെ വിളിക്കുകയാണ്. പക്ഷെ അയാൾ പറയുന്നുണ്ട്, ആദർശേ, ആ നിർമ്മൽ എന്ന് പറയുന്നവൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ തന്നായിരുന്നല്ലോ. അവൻ വലിയ കുഴപ്പക്കാരനൊന്നുമല്ല. പക്ഷേ അവൻ വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക സാർ. മിക്കവാറും എൻ്റെ വൈഫും അനിയൻ്റെ വൈഫും കൂടെ ചേർന്ന് അവനെ ഫോളോ ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതൊക്കെ വലിയ അപകടമാണ്. അതുകൊണ്ട് സാർ അവനെ ഒന്ന് വാൺ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വൈഫും അവ അനിയൻ്റെ വൈഫും അവനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ സാറിനെ വിവരം അറിയിക്കാം. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ അൺഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാ. ഒരു കാര്യം ചെയ്യ്, ആദർശിൻ്റെ വൈഫിനെ ആദർശ് ഫോളോ ചെയ്യ്. എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ എന്നെ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ എത്തിക്കോളാം. ഞാൻ കുറച്ച് തിരക്കിലാ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ആദർശും പറയുന്നുണ്ട്, ശരി സർ, എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ വഴിക്ക് നീങ്ങാം. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നിരിക്കാം. അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല. അങ്ങനെയുള്ള ഒരുത്തനെ അധികം സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, പിന്നെ അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതോ? അതൊരു പക്ഷേ അവർ തമ്മിൽ മുമ്പ് പരിചയം ഉണ്ടായിരുന്നല്ലേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാവാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, പക്ഷെ അവളിപ്പോൾ വിവാഹിതയാ. ഉം, അറിയാം. അതുകൊണ്ട് ആദർശ് ഇതിൻ്റെ പിന്നാലെ പോകണം. എന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇടപെട്ടോളാം. ഉം, thank you sir എന്ന് പറഞ്ഞിട്ടാണ് ആദർശ് കോൾ കട്ട് ചെയ്യുന്നത്. നവ്യ ആകെ മൊത്തം ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും നിർമ്മൽ വിളിക്കുന്നത്. ദേഷ്യത്തോടെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, എന്തിനാടാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ നിന്നെ എന്താ ചെയ്തിട്ടുള്ളേ? എന്തിനാ എന്നെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ ദേഷ്യത്തോടെ. അപ്പം നിർമ്മൽ കൂളായിട്ട് ചോദിക്കുന്നുണ്ട്, നേരത്തെ വലിയ ചൂടിലാണല്ലോ സംസാരിച്ചിരുന്നത്, ഇപ്പോഴെന്താ ആ വീഡിയോ കണ്ടപ്പോൾ നിന്റെ ചൂടൊക്കെ ആവിയായിപ്പോയോ? നിനക്കെന്താ വേണ്ടത്? നവ്യ വീണ്ടും ചോദിക്കുകയാണ്. അപ്പം നിർമ്മൽ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, അണിഞ്ഞൊരുങ്ങി നീ എൻ്റെ അടുത്തേക്ക് വരണം. എന്താ വരാൻ മടിയാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, നവ്യ ദേഷ്യത്തോടെ പറയാണ്. അപ്പം അവൻ പറയുന്നുണ്ട്, അതിങ്ങനെ ചൂടായിട്ട് പറയാതെ ഒന്ന് ചിരിച്ചോണ്ട് പറ.
നവ്യ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പം വീണ്ടും നിർമ്മൽ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ പറയാൻ മടിയാണോ? ഞാൻ വരാം, ഒന്ന് ചിരിച്ചോണ്ട് പറയടി, നിർമ്മൽ വീണ്ടും പറയാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഓ ചിരി ഫോണിലൂടെ കാണിക്കാൻ പറ്റുമോ? എന്നാലും സംസാരിക്കുമ്പോൾ നമുക്കറിയാലോ സന്തോഷമുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം നവ്യ സങ്കടത്തോടെ വീണ്ടും പറയുന്നുണ്ട്, വരാം എന്നൊരർത്ഥത്തിൽ. ഓക്കെ, വരേണ്ട സ്ഥലവും സമയമൊക്കെ ഞാൻ പറഞ്ഞോളാം, കളി അധികം നിർമ്മലിനോട് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ തന്നെയാണ് നിർമ്മൽ കോള് കട്ട് ചെയ്യുന്നത്. കോള് കട്ട് ചെയ്തത് നവ്യ വീണ്ടും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അതേസമയം നിർമ്മൽ ഇങ്ങനെ സ്വയം ചിന്തിക്കുന്നുണ്ട്, അവൾ സുന്ദരിയാ, ഒരു സമയത്ത് എൻ്റെ മനസ്സ് കീഴടക്കിയവളാ. ഇതുവഴി കുറച്ചു കാലം അവളെ കൊണ്ടു നടക്കാൻ സാധിച്ചാൽ അത് വളരെ നല്ലതാ. എന്തായാലും അവളുടെ ഭർത്താവിന് അവളെ വേണ്ട. അപ്പോൾ പിന്നെ വിട്ടുകളയുന്നത് എന്തിനാ? എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കാലോ. അവളൊരു വ്യക്തിത്വം ഇല്ലാത്തവളാ. ചില സമയത്ത് ക്ഷോഭിക്കും, ചില സമയത്ത് കാണാം പുറത്തു വരാം എന്നൊക്കെ പറയും. അതുകൊണ്ട് ഒന്നും വ്യക്തമല്ല. നയന ഇങ്ങനെ ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുമ്പോഴാണ് ആദർശ് ഓഫീസിൽ നിന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. നയനയെ കണ്ടപ്പോൾ ആദർശ് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചിയെ എങ്ങനെ രക്ഷിക്കാമെന്ന് ആലോചിച്ച് നിൽക്കുമായിരിക്കും അല്ലേ? അപ്പം നയന പറയുന്നുണ്ട്, സഹായിക്കില്ലെന്നറിയാം, എങ്കിലും എന്തെങ്കിലും ഉപദേശം കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടാ ആദർശേട്ടനോട് കാര്യം പറഞ്ഞത്. എന്നിട്ട് നിർമ്മലിന് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു, എൻ്റെ ചേച്ചി കുറ്റക്കാരിയാണെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിന്റെ ചേച്ചി എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ഈ അടുത്ത് നടന്ന ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ നവ്യ ഇതിനൊക്കെ കാരണക്കാരിയാവാൻ സാധ്യതയുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് ആദർശേട്ടനോട് പറയില്ലായിരുന്നു. ചേച്ചി നിരപരാധി ആയതുകൊണ്ടാ ചേച്ചിക്കൊപ്പം നിൽക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പം ആദർശ് പറയാ, ഇത് ഈ വീട്ടിലുള്ളവരറിയുന്ന എൻ്റെ പേടി, പ്രത്യേകിച്ചും മുത്തശ്ശ മുത്തശ്ശൻ അറിഞ്ഞാൽ അദ്ദേഹത്തിന് അത് വലിയ ഷോക്കായിരിക്കും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, നിർമ്മൽ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ എപ്പോഴായാലും അത് മുത്തശ്ശൻ അറിയില്ലേ? എന്തിനാ ഇതൊക്കെ മൂടി വെക്കുന്നത്? എന്തുണ്ടെങ്കിലും എല്ലാവരും അറിയുന്നതല്ലേ നല്ലത്. അപ്പം ആദർശ് സങ്കടത്തോടെ പറയുന്നുണ്ട്, ഒരു കാരണവശാലും മുത്തശ്ശൻ ഇത് അറിയരുത്. ഓ, ഇവിടെ എല്ലാവർക്കും പല നിയമമാണല്ലോ. ഇത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും മനസ്സിൽ വെച്ചോണ്ട് നടക്കരുതെന്ന് പറഞ്ഞതേ മുത്തശ്ശനാ. അപ്പം ആദർശ് കുറച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അത് നീ എന്നോട് പറഞ്ഞല്ലോ, എന്തിനാ നീ അതിങ്ങനെ കൊട്ടിഘോഷിക്കുന്നേ? നോക്ക്, നിന്റെ ചേച്ചിയുടെ കാര്യാ, ഇതൊക്കെ പറഞ്ഞു നടക്കുന്നത് അത്ര അത്ര അന്തസ്സുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നയന ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ആരോടും ഒന്നും പറയണ്ട, എനിക്ക് ആരുടെ സഹായവും വേണ്ട. ഞാൻ എന്തായാലും എൻ്റെ ചേച്ചിയുടെ കൂടെ പോവാൻ പോവാ. അവനെ കണ്ടെത്തി അവൻ്റെ കയ്യും കാലും ഒടിക്കണം, അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിപ്പോ ലോകം അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നയന പോകുമ്പോൾ ആദർശ് പിന്നിന്ന് വിളിക്കുന്നുണ്ട്, നീ എന്തിനുള്ള പുറപ്പാടാ? ഇതൊക്കെ നിന്റെ ചേച്ചിയുടെ ഭാവിയെ നശിപ്പിക്കുന്ന പരിപാടിയാ. അപ്പം നയന ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് പെൺകുട്ടികളുടെ ഭാവി നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത്തരക്കാർക്ക് മുമ്പിൽ കീഴടങ്ങിയാ ഇനി ജീവിതകാലം മുഴുവൻ അവൻ്റെയൊക്കെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് അവനെ കണ്ടെത്തി അവൻ്റെ സൂക്കേട് തീർത്തേ മതിയാവൂ. അതിനെനിക്ക് ആരുടെയും സഹായം വേണ്ട, ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരുന്നാൽ മതി. നയന ദേഷ്യത്തോടെ അവിടുന്ന് നേരെ പോയത് നവ്യയുടെ മുറിയിലേക്കാണ്. നവ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അടുത്തെത്തിയിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നയനെ, ഞാൻ ആകെ മൊത്തം പെട്ട് കിടക്കുക. അണിഞ്ഞൊരുങ്ങി പറയുന്നിടത്തേക്ക് ചെല്ലണമെന്ന് അവൻ പറയുന്നേ, ഞാനത് സമ്മതിച്ചിട്ടുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, നന്നായി, വാ നമുക്ക് പോവാം.
നമുക്കോ? നവ്യ ചോദിക്കുകയാണ്. അതെ, നമുക്കൊന്നിച്ചു പോവാം. അത് വേണ്ട, അത് പിന്നെ അവനെ കൂടുതൽ ദേഷ്യപ്പെടുത്തും. അപ്പം നയന പറയുന്നുണ്ട്, അവൻ്റെ ദേഷ്യത്തെ പറ്റിയൊന്നും ചേച്ചി ചിന്തിക്കണ്ട. ഈ സംഭവം കേസാക്കണമെന്ന് ആദർശേട്ടൻ പറയുന്നേ. അപ്പം നവ്യ പേടിയോട് ചോദിക്കുന്നുണ്ട്, മറച്ചു വെച്ചിട്ട് എന്താ കാര്യം? ഒരു വലിയ സംഭവം മറച്ചു വെച്ചതിൻ്റെ പേരിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടായത് അറിയാലോ. അവസാനം കുറ്റം ചെയ്ത ചേച്ചിയെക്കാളും വലിയ കുറ്റവാളി അത് മറച്ചു വെച്ച ഞാനായി. അതുകൊണ്ട് ഇനി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ആരെങ്കിലുമൊക്കെ അറിയണം. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇത് അറിഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്തിയില്ലേ? കുറ്റപ്പെടുത്തിയെങ്കിലും ആരോടും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ആദർശ് ഇവരുടെ സംസാരം കേൾക്കാൻ വേണ്ടി പുറത്തു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നയന നവ്യയോട് പറയുന്നുണ്ട്, എന്തൊക്കെയായാലും നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ഉറപ്പായാൽ എന്തൊക്കെ കുറ്റപ്പെടുത്തിയാലും ആദർശേട്ടൻ നമ്മുടെ ഭാഗത്ത് തന്നെ നിൽക്കും. എന്നാലും ആ ഫോട്ടോസ് നീ ആദർശേട്ടനെ കാണിച്ചോ? നവ്യ വിഷമത്തോടെ ചോദിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഉം കാണിച്ചു. എന്നിട്ട് ആ ഫോട്ടോസൊക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്നും ഞാൻ വിവരിച്ചു. അപ്പം നവ്യ സങ്കടത്തോടെ പറയുന്നുണ്ട്, അത് കണ്ടപ്പോൾ എന്നെ വഴിതെറ്റിയ ഒരു പെണ്ണായിട്ടായിരിക്കും ആദർശേട്ടൻ കാണുന്നത്. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഇനി ആ സംശയം മനസ്സിൽ വെച്ചിട്ട് ആദർശേട്ടനോട് പെരുമാറരുത്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതും അവസാനം നമ്മുടെ പുറത്തേക്കുള്ള വഴി എളുപ്പമാക്കുമോ? അത് നയനക്കും സംശയമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് പുറത്ത് ആദർശം നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു ഭാഗത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.